മെഹന്തി മുസ്ലിം മാട്രിമോണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi Muslim matrimony YouTube channel subscribe ചെയ്യുക. ചാനലിലെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെ പ്രപ്പോസൽസും ഷെയർ ചെയ്യുന്നതിനു വേണ്ടി ഫോട്ടോയും ബയോഡാറ്റയും സഹിതം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അയച്ചു തരാവുന്നതാണ്. ഇന്ന് second marriage നോക്കുന്ന മുസ്ലിം യുവതിയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആളുടെ പേര് സുനിത എന്നാണ്. വയസ്സ് 45. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ എടക്കര ഭാഗത്താണ്. SSLC വരെയാണ് ക്വാളിഫിക്കേഷൻ. 7-ാം ക്ലാസ് വരെയാണ് മതപഠനം. പ്ലസ് 2-ൽ പഠിക്കുന്നൊരു മോനുണ്ട് ഇവർക്ക്. 50 വയസ്സ് വരെ മലപ്പുറം ജില്ലയിൽ നിന്നുള്ള പ്രപ്പോസൽസ് നോക്കുന്നതാണ്. ഡിമാൻഡ്സ് ആയിട്ട് പറയുന്നത് ദീനീബോധമുള്ളവരായിരിക്കണമെന്നും നിലവിൽ ഭാര്യയില്ലാത്തവരിൽ നിന്നുള്ള പ്രപ്പോസൽസാണ് നോക്കുന്നത്. വീട്ടിൽ വന്ന് നിൽക്കുന്നവരെയും പരിഗണിക്കുന്നു പറഞ്ഞിട്ടുണ്ട്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. ഈ ഒരു പ്രപ്പോസലിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു തരാവുന്നതാണ്. അടുത്ത ദിവസം അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you for watching.